ഏറെ ജനസ്വീകാര്യത നേടിയ നവകേരള സദസ്സിന്റെ തുടർച്ചയെന്നോണം വ്യത്യസ്ത ജനവിഭാഗങ്ങളെ അടുത്തറിയാൻ മുഖാമുഖം പരിപാടിയിലൂടെ സർക്കാർ അവരിലേക്ക് എത്തുകയാണ്. വിവിധ മേഖലയുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് ഒരു ജനപക്ഷ നവകേരളം യാഥാർത്ഥ്യമാക്കുകയാണ് ലക്ഷ്യം. 10 വ്യത്യസ്ത മേഖലകളിലായി നടക്കുന്ന മുഖാമുഖങ്ങളിൽ ആദ്യത്തേത് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ വിദ്യാർത്ഥികളുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയായിരുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും വിദ്യാർത്ഥികളും നേരിട്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വികസനവും സ്വപ്നങ്ങളും കൈമാറുന്ന അപൂർവ കാഴ്ചയ്ക്കാണ് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ മുഖാമുഖം പരിപാടി വേദിയായത്. 2000-ലധികം വിദ്യാർത്ഥികളാണ് വിവിധ സർവകലാശാലകളിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആദ്യ മുഖാമുഖം പരിപാടിക്ക് അധ്യക്ഷയായി. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
ശാസ്ത്ര സാങ്കേതിക പഠനത്തിലെന്ന പോലെ തന്നെ സാമൂഹ്യ ശാസ്ത്ര മാനവിക വിഷയങ്ങളുടെ പഠനത്തിലും ഭാഷാ പഠനത്തിലും എല്ലാം മാറ്റങ്ങളുണ്ടാവും. ഇന്റർ ഡിസിപ്ലിനറി, ട്രാൻസ് ഡിസിപ്ലിനറി തലങ്ങളിലുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും കൂടുതൽ പ്രോത്സാഹിപ്പിക്കും. കേരളത്തിലും Kerala Institute of Advanced Studies സ്ഥാപിക്കും. ഏത് വിഷയത്തെക്കുറിച്ചും സ്വതന്ത്രവും ക്രിയാത്മകവുമായ അന്വേഷണത്തെ പിന്തുണക്കുന്ന കേന്ദ്രമായിരിക്കും അത്. ഈ നിലയിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ലോകോത്തരമാക്കാനുള്ള നിരവധി ഇടപെടലുകളാണ് സർക്കാർ നടത്തി വരുന്നത്.
തുടർന്ന് വിദ്യാർത്ഥികളുടെ ഊഴമായിരുന്നു. ജനങ്ങളിലേക്ക് ഇറങ്ങിവന്ന സർക്കാരിനോട് അവർ നിർദ്ദേശങ്ങളും കാഴ്ചപ്പാടും സ്വപ്നങ്ങളും പങ്കുവച്ചു.
ഗവേഷണ മേഖലയിലെ ഗവേഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ ഒരു അന്തസ്സോടുകൂടി കേരളത്തിൽ ഗവേഷണം ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുദാഹരണമായിട്ടൊരു കാര്യം പറയാനുള്ളത് നിലവിൽ മുടങ്ങിക്കിടക്കുന്ന ഫെലോഷിപ്പുകളെ കുറിച്ചാണ്. OEC, SC, ST വിഭാഗങ്ങളുടെയൊക്കെ ഫെലോഷിപ്പുകൾ മുടങ്ങിക്കിടക്കുന്നു. അതുമല്ലെങ്കിൽ വളരെ മനസ്സമാധാനത്തോടുകൂടി ഗവേഷണത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് ഗവേഷണം ചെയ്യാൻ കഴിയുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്.
ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും കൃത്യമായി ഫെലോഷിപ്പുകൾ, സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നില്ല എന്ന പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നതിന് നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്.
ലോകത്തെ മുഴുവൻ വിജ്ഞാനത്തെയും മാതൃഭാഷയിൽ പഠിപ്പിക്കാൻ ആരംഭിക്കുമ്പോൾ പരിഭാഷ, സാങ്കേതിക പദസൂചി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് അനേകം വെല്ലുവിളികൾ മറികടക്കേണ്ടതായിട്ടുണ്ട്. സർവ്വവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുത്തി ഈ അടുത്ത് ആവിഷ്കരിച്ച പദ്ധതി ഈ മേഖലയിലൊരു മാതൃകയാണ്. ഇത്തരത്തിൽ ബദൽ സ്ഥാപനങ്ങളുമായി സർവകലാശാലയെ സംസ്ഥാന തലത്തിൽ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള കൂടുതൽ പദ്ധതികൾ രൂപീകരിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ചോദ്യം.
ക്ലാസിക്കൽ ഭാഷകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നതാണ് മലയാളം. അതിൻ്റെ പദവി ഉയർത്തുന്നതിനും സാഹിത്യ സാംസ്കാരിക സംഭാവനകളെ നവോത്ഥാന മൂല്യങ്ങളുടെയും കാഴ്ചപ്പാടുകളുടെയും വെളിച്ചത്തിൽ പ്രചരിപ്പിക്കുന്നതിനും വിവിധങ്ങളായ പദ്ധതികളാണ് നടപ്പാക്കി വരുന്നത്. മലയാള സർവകലാശാലയും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ കഴിവും ശേഷിയും പ്രയോജനപ്പെടുത്തി നൂതനാനുഭവ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാൻ സാധിക്കും.
കർഷകരുടെ പല പ്രശ്ന പരിഹാരങ്ങൾക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ കേരളത്തിലെ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഒരു അഗ്രോ ഇന്നോവേഷൻ സെന്ററാക്കി മാറ്റുക എന്നതാണ് എൻ്റെ ആശയം.
സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അഗ്രോ ഇന്നവേഷൻ സെൻ്ററുകളാക്കി മാറ്റുക, ഈ ആശയം വളരെ നല്ല ആശയമാണ്. കാർഷിക സർവകലാശാലകളെയും സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും കൂട്ടിയിണക്കി ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കുക തന്നെ ചെയ്യും.
നമ്മളുടെ ക്ലാസ്സുകൾ തന്നെ ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാക്കി അതിലൂടെ വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലികളിലും പിന്നെ അതിന് പുറമേ ആയിട്ട് അവർക്ക് സ്കില്ല് ആർജിച്ചെടുക്കണമെങ്കിൽ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള സ്കില്ലുകളും അല്ലെങ്കിൽ കലാമേഖലയിലാണെങ്കിലും കായിക മേഖലയിലാണെങ്കിലും അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പറ്റും.
കോഴ്സ് പൂർത്തിയാക്കുന്ന മുറക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കും വിധം പ്രായോഗിക പാഠങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് കോഴ്സുകൾ വിഭാവനം ചെയ്യാനാണ് സർവകലാശാലകൾ ശ്രമിക്കുക. പഠിക്കുമ്പം തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ പ്രയോഗിക്കാനുള്ള അവസരം, ആ മേഖലയിലുള്ള നൈപുണി കൂടുതൽ വികസിപ്പിക്കാനുള്ള അവസരമുണ്ടാകും.
സർ, എൻ്റെ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരം റാമ്പും മറ്റു ഭിന്നശേഷി സൗഹൃദ സൗകര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പക്ഷേ സർ, ഇതൊന്നും ഇല്ലാത്ത ഒരുപാട് കോളേജുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് ഭിന്നശേഷി അവകാശം പൂർണ്ണ രൂപത്തിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുമോ സർ?
ഒരു കുട്ടിയും സംവിധാനത്തിൻ്റെ കുറവ് കൊണ്ട് പഠനത്തിൽ നിന്ന് പിന്തള്ളപ്പെട്ടുകൂടാ. ഈ ഒരു കാഴ്ചപ്പാടാണ് സർക്കാർ വെച്ച് പുലർത്തുന്നത്.
ഇവിടെ കാഴ്ച പരിമിതി അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥികളുടെ പ്രശ്നം, ടോക്കിംഗ് ബുക്ക് ലൈബ്രറികൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശം, ഓഡിയോ ടെസ്റ്റുകൾ, പോഡ്കാസ്റ്റുകൾ, സ്ക്രീൻ റീഡറുകൾ മുതലായ സൗകര്യങ്ങൾ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭാഗമാകേണ്ടതുണ്ട്.
വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് ഓരോന്നിനും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത് വിദ്യാർത്ഥികളെ ആവേശം കൊള്ളിച്ചു. മണിപ്പൂർ കലാപത്തെ തുടർന്ന് പഠനവും ജീവിതവും പ്രതിസന്ധിയിലായതോടെ കേരളത്തിൽ അഭയം തേടിയ വിദ്യാർത്ഥികളും മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി.
It difficult for others state government to do the same like what you did to what the Kerala government did. നന്ദി.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ അധികൃതരുടെ മുന്നിൽ നേരിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞ ആത്മവിശ്വാസത്തിലാണ് വിദ്യാർത്ഥികൾ വേദി വിട്ടത്.